നമസ്കാരം. ഭർത്താവിനെ ഉപേക്ഷിച്ച് കുഞ്ഞിനെയും കൊണ്ട് തന്റെ കൂടെ വരാൻ പലതവണ നിർബന്ധിച്ചിട്ടും തയ്യാറാകാത്തതുകൊണ്ടാണ് കഠിനംകുളം സ്വദേശിയായ ആതിരയെ കൊലപ്പെടുത്തിയതെന്ന് പ്രതി ജോൺസൺ ഔസേപ്പിന്റെ മൊഴി. പോലീസ് പിടിയിലാകുമെന്ന് ഉറപ്പായപ്പോഴാണ് എലിവിഷം കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതെന്നും അന്വേഷണ സംഘത്തിന് ജോൺസൺ മൊഴി നൽകി. കഠിനംകുളം പോലീസിന്റെ ചോദ്യം ചെയ്യലിലാണ് കൊലപാതകത്തിന്റെ വിവരങ്ങൾ പുറത്തു വന്നത്. കൃത്യം നടന്ന ദിവസം പെരുമാതുറയിലെ മുറിയിൽ നിന്ന് രാവിലെ 7 മണിയോടെ പ്രതി മതിൽ ചാടി athira താമസിക്കുന്ന വീടിനകത്ത് വന്നു. അവസാനമായി ആതിരയെ ഒന്ന് കാണണമെന്നതായിരുന്നു ജോൺസന്റെ ആവശ്യം. തന്റെ ബൈക്കടക്കം വിറ്റിട്ടാണ് പ്രതി ആതിരയെ കാണാനെത്തിയത്. വീട്ടിലെത്തിയ പ്രതിക്ക് athira ചായ ഇട്ട് കൊടുത്തു. ഈ സമയം ജോൺസൺ കയ്യിൽ കരുതിയ കത്തി മുറിക്കുള്ളിലെ കിടക്കയുടെ അടിയിൽ സൂക്ഷിച്ചു. ഇതിനിടെ കുട്ടി ഉണരുകയും athira കുട്ടിയെ ഒരുക്കി സ്കൂളിൽ വിടുകയും ചെയ്തു. ഈ സമയമെല്ലാം പ്രതി വീടിനുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. കുട്ടിയെ സ്കൂളിൽ വിട്ട ശേഷം ക്ഷേത്ര പൂജാരിയായ ഭർത്താവിന് ഭക്ഷണം കൊടുത്ത് athira മടങ്ങി റൂമിലെത്തിയപ്പോഴാണ് കൊലപാതകം നടത്തിയതെന്നും ജോൺസൺ മൊഴിയിൽ പറയുന്നു. ആതിരയെ കുത്താനുള്ള കത്തി ചിറയിൻകീഴിൽ നിന്നുമാണ് വാങ്ങിയതെന്നാണ് ജോൺസന്റെ മൊഴി. കൃത്യം നടത്തുന്നതിനിടയിൽ ജോൺസന്റെ കൈക്ക് മുറിവേറ്റിരുന്നു. കൊലപാതക ശേഷം രക്തം പുരണ്ട ജോൺസന്റെ ഷർട്ട് അവിടെ ഉപേക്ഷിച്ച് ആതിരയുടെ ഭർത്താവിന്റെ ഷർട്ട് ഇട്ടാണ് സ്കൂട്ടറിൽ രക്ഷപ്പെട്ടത്. athira തന്റെ കൂടെ വരാൻ സമ്മതിക്കാത്തതാണ് കൊലപാതകം നടത്താൻ കാരണമെന്നാണ് പ്രതിയുടെ മൊഴി. ജോൺസൺ ആതിരയെ കൊലപ്പെടുത്തിയത് ലൈംഗിക ബന്ധത്തിനിടയിലെന്നാണ് മൊഴിയിൽ പറയുന്നത്. പൂജാരിയായ ആതിരയുടെ ഭർത്താവ് ക്ഷേത്രത്തിൽ പോയെന്ന് ഉറപ്പുവരുത്തിയ ശേഷമായിരുന്നു ജോൺസൺ വീടിനുള്ളിൽ പ്രവേശിച്ചത്. ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനിടെ കത്തിയെടുത്ത് ആതിരയുടെ കഴുത്തിൽ കുത്തിയിറക്കിയെന്ന് പ്രതി മൊഴി നൽകി. കൊലപാതകത്തിന് ശേഷം താൻ സ്വയം ജീവനൊടുക്കാൻ ശ്രമിച്ചുവെന്നും പ്രതി പറയുന്നു. ഈ മാസം 7-ാം തീയതി തമ്മിൽ കണ്ട ഇരുവരും അന്ന് ജോൺസന്റെ ബുള്ളറ്റിൽ ഒരുമിച്ച് യാത്ര ചെയ്യുകയും ചെയ്തിരുന്നുവെന്നും മൊഴിയിലുണ്ട്. ഡിസംബർ 7 മുതൽ ജനുവരി 7 വരെ ചിങ്ങവനത്ത് ഒരു രോഗിയെ നോക്കിയ ജോൺസൺ അതിനുശേഷമാണ് ജോലി ഉപേക്ഷിച്ച് പെരുമാതുറയിലെത്തിയത്. ആതിരയുടെ ഇൻസ്റ്റഗ്രാം സുഹൃത്തായിരുന്നു ജോൺസൺ. ഏറെ നാളായി ആതിരയും ജോൺസണും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. ഇൻസ്റ്റഗ്രാം വഴിയാണ് ഇരുവരും പരിചയപ്പെട്ടത്. വിവാഹിതനും 3 മക്കളുമുള്ള ഇയാൾ ഇപ്പോൾ കുടുംബവുമായി വേർപിരിഞ്ഞാണ് കഴിയുന്നത്. കുടുംബം ഉപേക്ഷിച്ച് തന്നോടൊപ്പം വരാൻ ആതിരയെ ഇയാൾ നിർബന്ധിച്ചു. athira എതിർത്തപ്പോൾ ഭീഷണിപ്പെടുത്തി. ആതിരയുമായി ഇയാൾക്ക് സാമ്പത്തിക ഇടപാടുകളുണ്ടായിരുന്നു. കൊലപാതകത്തിന് പിന്നാലെ മുങ്ങിയ ജോൺസൺ ഔസേപ്പിനെ ഇന്നലെ കോട്ടയം ചിങ്ങവനത്തെ ഒരു വീട്ടിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. എലിവിഷം കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ് ജോൺസൺ. ചിങ്ങവനത്തെ വീട്ടിൽ നിന്ന് സാധനങ്ങൾ എടുക്കാൻ എത്തിയപ്പോഴാണ് ഇയാൾ പോലീസ് പിടിയിലായത്. നിലവിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന പ്രതിയുടെ ആരോഗ്യനില തൃപ്തികരമാണ്. എന്നാൽ 48 മണിക്കൂർ നിരീക്ഷണമാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതിനുശേഷമായിരിക്കും പോലീസ് തുടർ നടപടികൾ സ്വീകരിക്കുക. ആശുപത്രിയിലും പൂർണ്ണമായും പോലീസ് നിരീക്ഷണത്തിലാണ് പ്രതി കഴിയുന്നത്. ജോൺസൺ ഹോം നേഴ്സായി ജോലി ചെയ്തത് കുറിച്ചി കാലായിപ്പടി ജംഗ്ഷൻ പഞ്ചായത്ത് കുളത്തിന് സമീപത്തെ വീട്ടിലായിരുന്നു. പ്ലംബിംഗ് ജോലി ചെയ്തിരുന്ന രാധാകൃഷ്ണന്റെ വീട്ടിലാണ് ഹോം നേഴ്സായി ഇയാൾ ജോലി ചെയ്തിരുന്നത്. കിടപ്പിലായ രാധാകൃഷ്ണന്റെ വീട്ടിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. രാധാകൃഷ്ണന്റെ ഭാര്യയും മകനും നേരത്തെ മരിച്ചു. മകളുടെ വിവാഹം കഴിഞ്ഞതോടെയാണ് ഹോം നേഴ്സിന്റെ സേവനം വേണ്ടി വന്നത്. ജോൺസൺ ഇവിടെ ജോലി ചെയ്തു തുടങ്ങിയിട്ട് ഒരു മാസമായി. ഇടയ്ക്ക് വീട്ടിലേക്ക് എന്ന് പറഞ്ഞ് പോകുന്നതും 2 ദിവസം കഴിഞ്ഞ് മടങ്ങി വരുന്നതും പതിവായിരുന്നു. കഴിഞ്ഞ ദിവസം വന്ന ശേഷം ഭക്ഷണം ചോദിച്ചു വാങ്ങി കഴിച്ചു. പിന്നീട് രാധാകൃഷ്ണന്റെ അടുത്ത് വന്നിരുന്ന ശേഷം ഒരു കീടനാശിനിയുടെ പേര് പറഞ്ഞിട്ട് അത് കഴിച്ചാൽ മരിക്കുമോ എന്ന് ചോദിച്ചു. ഉച്ചയോടെ TV വാർത്തയിൽ ജോൺസന്റെ ചിത്രങ്ങൾ വന്നതോടെ സമീപവാസികൾ ഇയാളെ തിരിച്ചറിഞ്ഞു. പോലീസിൽ വിവരം അറിയിച്ചു. പോലീസ് എത്തുന്നതിന് ഏതാനും മിനിറ്റുകൾക്ക് മുൻപ് ഇയാൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. നാട്ടുകാർ വട്ടം കൂടി പിടികൂടുമ്പോഴേക്കും പോലീസ് എത്തി ജീപ്പിലാക്കി മടങ്ങി. നാട്ടുകാർ വട്ടം പിടിക്കുമ്പോൾ നിങ്ങൾ പോലീസുകാരാണോ എന്നതായിരുന്നു ഇയാളുടെ ചോദ്യം. കൊല്ലം നീണ്ടകര ദളവാപുരം സ്വദേശിയാണ് ജോൺസൺ ഔസേപ്പ്. ഏറ്റുമാനൂർ 1ാം ക്ലാസ് മജിസ്ട്രേറ്റ് നിസാം എ ആശുപത്രിയിലെത്തി പ്രതിയുടെ മൊഴി രേഖപ്പെടുത്തി.
കൊല്ലത്തെ വീട്ടിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞാണ് ജോൺസൺ ദിവസങ്ങൾക്ക് മുൻപ് കുറിച്ചിയിലെ വീട്ടിൽ നിന്ന് പോയത്. കൊലപാതകത്തിന് 5 ദിവസം മുൻപ് പെരുമാതുറയിലെ ലോഡ്ജിൽ മുറിയെടുത്ത് താമസിച്ച പ്രതി സംഭവത്തിന് ശേഷം മുറിയൊഴിഞ്ഞു. ആതിരയുടെ സ്കൂട്ടറിലാണ് ഇയാൾ പോയത്. 21-നായിരുന്നു കൊലപാതകം. വസ്ത്രങ്ങൾ എടുക്കാനെന്ന് പറഞ്ഞ് 22-ന് കുറിച്ചിയിലെ വീട്ടിലെത്തിയ പ്രതി അവിടെ തങ്ങുകയായിരുന്നു.